ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. കർത്താവിനെ കാത്തിരിക്കുന്നവൻ ഭൂമി കൈവശമാക്കുമെന്ന് സങ്കീർത്തകൻ പറയുന്നുണ്ട്. തിരക്കോട് തിരക്ക് പിടിച്ച് ഓടുന്ന മനുഷ്യർക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് കാത്തിരിപ്പ്. ഒരാൾ വരാമെന്ന് പറഞ്ഞിട്ട് കൃത്യസമയത്ത് വന്നില്ലെങ്കിൽ സന്തോഷത്തോടു കൂടിയുള്ള ആ കാത്തിരിപ്പ് അസ്വസ്ഥതയോടു കൂടിയുള്ള കാത്തിരിപ്പായിട്ട് മാറും. ഒരു പരീക്ഷ എഴുതി കഴിഞ്ഞാൽ അതിൻ്റെ ഫലം വരാനായിട്ട്, റിസൾട്ട് വരാനായിട്ട് നമ്മൾ കാത്തിരിക്കണം. ചികിത്സയിൽ ഒരു ടെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിനും ഫലത്തിനു വേണ്ടി കാത്തിരിക്കണം. എത്രയേറെ കാത്തിരിപ്പ് ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നാലും എല്ലാം പെട്ടെന്നായിരുന്നു, അറിയിക്കാൻ പറ്റിയില്ല എന്ന് പറയുന്ന പദപ്രയോഗങ്ങൾ പോലെ എല്ലാം ഇൻസ്റ്റൻ്റായിട്ട് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യരാണ് നമ്മളെല്ലാവരും. ജീവിതത്തിലെ സങ്കടങ്ങളും നഷ്ടങ്ങളും ഉണ്ടാകുമ്പോൾ മനസ്സ് തകർന്നു പോകുന്നവരാണ് നമ്മളിൽ പലരും. ഒന്ന് പ്രാർത്ഥിക്കാൻ പോലുമാകാതെ നൊമ്പരങ്ങൾ അടക്കിപ്പിടിച്ച് നിശബ്ദം തേങ്ങുന്ന ചില നിമിഷങ്ങളിൽ, അത്തരം നിമിഷങ്ങളിലാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന ഒരു വിശ്വാസമുണ്ട്. തളർവാത രോഗിയെ ശയ്യയോടുകൂടി എടുത്തുകൊണ്ടുവരുന്ന കുറെ മനുഷ്യരുടെ വിശ്വാസം. വചനം ഇപ്രകാരമാണ് സാക്ഷ്യപ്പെടുത്തുന്നത്: അവരുടെ വിശ്വാസം കണ്ട് അവൻ തളർവാത രോഗിയോട് അരുളി ചെയ്തു, മകനെ ധൈര്യമായിരിക്കുക, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. അവരുടെ വിശ്വാസം കണ്ടിട്ടാണ് തളർവാത രോഗിയോട് ഈശോ അപ്രകാരം അരുളി ചെയ്തത്. ഈ ലോക ജീവിതത്തില് നമ്മുടെ തകർച്ചയില് നമുക്ക് വേണ്ടി ഈശോയുടെ മുൻപിലേക്കൊന്ന് നമ്മളെ ഒന്ന് കൂട്ടിക്കൊണ്ടു പോകാൻ പറ്റുന്ന ബന്ധങ്ങൾ, അതിനെന്തെല്ലാം കുറവുകളുണ്ടെങ്കിൽ പോലും ഈ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ തമ്പുരാൻ നമ്മെ ഏറ്റെടുത്ത് പാപങ്ങൾ ക്ഷമിച്ച് എഴുന്നേൽപ്പിച്ച് പുതിയ ജീവിതത്തിലേക്ക് നടത്തും.
നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ ബന്ധങ്ങളെയും നമുക്കൊന്ന് പരിശോധിക്കാം. പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്, ഞാനും എന്നെ കേൾക്കുന്ന നിങ്ങളും ഉൾപ്പെടെ ഈ ലോകത്തിലെ ഭൂരിഭാഗം മനുഷ്യരും ചിന്തിക്കുന്നത് ഞാൻ അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും സ്നേഹിക്കുന്ന വ്യക്തികളെ കുറിച്ചാണ്. എന്നാൽ നമുക്കറിയുന്നതിനേക്കാൾ അധികമായിട്ട് നമ്മളെ സ്നേഹിക്കുന്ന ചിലരുണ്ടാകും. നമ്മളവരെ തിരിച്ച് സ്നേഹിക്കാനോ അവരുടെ അടുത്തൊരു 10 മിനിറ്റ് ഇരിക്കാനോ അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കാനോ ഒന്നും ശ്രമിച്ചില്ലെങ്കിൽ പോലും അവരിങ്ങനെ നമ്മളെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. അപ്പോഴും നമ്മൾ സ്നേഹിക്കുന്നവരെ നോക്കിക്കൊണ്ട് നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. എപ്പോഴെങ്കിലും നമ്മൾ സ്നേഹിക്കുന്നവരും നമ്മളെ സ്നേഹിക്കുന്നവരും ഒന്നാകുന്ന നിമിഷത്തിലാണ് അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്. തളർവാത രോഗിക്ക് ആ മനുഷ്യക്കൂട്ടത്തെ അതിലെത്ര പേരെ സ്നേഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവുമെന്നറിയില്ല. എന്നാൽ ആ കൂട്ടത്തിൽ വന്നവരെല്ലാം ഒന്നുകിൽ തളർവാത രോഗിയെ സ്നേഹിച്ചിരുന്നു, അതുമല്ലെങ്കിൽ ആ കൂട്ടത്തിൽ കൂടി നിന്ന ഒരാളെയെങ്കിലും സ്നേഹിച്ചിരുന്നു. അവര് വാടാ നമുക്ക് ആ തളർവാത രോഗിയെ ഒന്ന് എടുത്തിട്ട് പോകാം എന്ന് പറയുമ്പോൾ കൂടെ ചെല്ലാൻ, കൂട്ടമായി ചെല്ലാൻ മനസ്സ് കാണിച്ചു. അതുകൊണ്ട് ഇന്ന് ഒരു ദിവസമെങ്കിലും നമ്മുടെ സൗഹൃദ വലയത്തിലുള്ളവരെയും നമ്മുടെ സ്നേഹബന്ധത്തിലും കുടുംബത്തിലുമുള്ളവരെയും ഒരല്പനിമിഷം നമ്മുടെ മനസ്സുകളിലൂടെ ഒന്ന് കടത്തിവിടാം. ഇവരിൽ എത്ര പേര് നമ്മളെ സ്നേഹിക്കുന്നുണ്ട്, ഇവരിൽ എത്ര പേരെ നാം സ്നേഹിക്കുന്നുണ്ട്. അതാവട്ടെ ഇന്നത്തെ പ്രാർത്ഥനയുടെ പ്രധാന ചിന്താവിഷയം.